Welcome back to Harshu's vlogs. അപ്പം ഞങ്ങൾ മൂന്ന് പേരും കൂടി ഇന്ന് എവിടേക്കാണ് പോകുന്നതെന്നല്ലേ? വേറെ എവിടേക്കുമല്ല, നമ്മുടെ കണ്ണൂരുകാരുടെ തന്നെ സ്വകാര്യ അഹങ്കാരമായ പരശ്ശിനിക്കടവ് ശ്രീ മുത്തപ്പൻ മടപ്പുരയിലേക്കാണ്. അങ്ങനെ ഞങ്ങൾ ഇതാ പ്ലാത്രയിൽ നമുക്ക് ഒരു 9:50-നായിരുന്നു ബസ് ഇട്ടുണ്ടായിരുന്നത്. ഡയറക്റ്റ് പറശ്ശിനിക്കടവ് ബസ് ആയതുകൊണ്ട് പിന്നെ മാറിക്കയറേണ്ട ആവശ്യമൊന്നും വന്നില്ല. അങ്ങനെ ബസ് വന്നു, ഞങ്ങൾ വേഗം ചാടിക്കയറി. നമുക്ക് സീറ്റൊക്കെ വേഗം കിട്ടിയിട്ടുണ്ടായിരുന്നു. കുറച്ച് നേരത്തെ തന്നെ നമ്മളവിടെ എത്തുകയും ചെയ്തു. അങ്ങനെ ഞങ്ങളിതാ അമ്പലത്തിന്റെ വഴിയിലേക്ക് നടക്കുകയാണ്. പുറകുവശത്ത് കൂടെ സ്റ്റെപ്പ് ഇറങ്ങി പോകാമെന്ന് വിചാരിച്ചു. ആരോഗ്യത്തിന് നല്ലതാണല്ലോ കുറച്ച് സ്റ്റെപ്പൊക്കെ ഇറങ്ങുന്നത്. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും കൂടി സ്റ്റെപ്പൊക്കെ ഇറങ്ങി കഥയൊക്കെ പറഞ്ഞ് മെല്ലെ ഇങ്ങനെ നടന്നു. ഇറങ്ങുമ്പോൾ ഞങ്ങൾക്ക് അത്ര പ്രശ്നമൊന്നും തോന്നിയിട്ടുണ്ടായിരുന്നില്ല. തിരിച്ച് കയറുമ്പോൾ എന്താ അവസ്ഥ എന്നുള്ളത് ഞങ്ങളിങ്ങനെ ആലോചിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളിതാ നേരെ താഴോട്ടെത്തി. പിന്നെ ഇതാ അമ്പലത്തിന്റെ അടുത്തെത്തിയിട്ടുണ്ടായിരുന്നു ഏകദേശം. അപ്പോഴത്തേക്ക് ഇത് അവിടെ കച്ചവടക്കാരൊക്കെ രണ്ട് വശത്തും ഇങ്ങനെ റെഡിയായി നിൽക്കുന്നുണ്ട്. കുറേ ബാഗൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നോക്കി നമ്മൾ നേരെ അമ്പലത്തിന്റെ ഉള്ളിലെത്തിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളിതാ അമ്പലത്തിന്റെ ഉള്ളിലോട്ട് കയറി. പിന്നെ അമ്പലത്തിലേക്ക് പോകുമ്പോൾ എപ്പോഴും ഒന്ന് കാലും മുഖമൊക്കെ ഒന്ന് കഴുകിയിട്ട് കയറണം എന്നാണല്ലോ. അപ്പം നമ്മൾ മുഖമൊന്നും കഴുകുന്നില്ലെങ്കിലും കാലൊക്കെ ഒന്ന് നല്ലോണം കഴുകി ശുദ്ധമാക്കിയിട്ടാണ് അമ്പലത്തിന്റെ ഉള്ളിലേക്ക് കയറിയത്. പിന്നെ ഇന്ന് വർക്കിംഗ് ഡേ ആണ്. പൊതുവേ തിരക്കൊക്കെ കുറവായിരുന്നു. സുഖമായിട്ട് തൊഴാനൊക്കെ പറ്റുന്നൊരു അവസ്ഥയാണ് ഞങ്ങൾ കണ്ടപ്പോൾ. അപ്പം നമുക്ക് നല്ല സുഖമായിട്ട് ഉള്ളിൽ കയറി തൊഴാനൊക്കെ പറ്റി. പിന്നെ ഞാൻ വെളിച്ചെണ്ണയൊക്കെ കൊടുക്കാനുണ്ടായിരുന്നു, വെളിച്ചെണ്ണയൊക്കെ കൊടുത്തു. പിന്നെ നമ്മൾ നേരെ ഫ്രണ്ടിലോട്ട് വന്നിട്ട് അമ്പലത്തിന്റെ കുറച്ച് ഫോട്ടോയും വീഡിയോയും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നേ. അത് കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്ന് കുറച്ച് സമയം നിന്ന് തിരിഞ്ഞിങ്ങനെയൊക്കെ കളിച്ച്, നല്ല വെയിലായിരുന്നു, അധിക സമയമൊന്നും അവിടെ നിൽക്കാനാവില്ല. പിന്നെ നമ്മൾ നേരെ മുത്തപ്പന്റെ പ്രസാദം കഴിക്കാൻ വേണ്ടിയിട്ട് വന്നു. മുത്തപ്പൻകാവിൽ വന്നു കഴിഞ്ഞാൽ ഈ പ്രസാദം കഴിക്കാതെ ആരും പോവില്ലല്ലോ. പ്രസാദം കഴിക്കുന്നിടത്തും വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങളിതാ കുറച്ച് സമയം പ്രസാദത്തിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തു. ഇവിടുത്തെ ഈ മമ്പയറും തേങ്ങാക്കൊത്തൊക്കെ കഴിക്കാൻ ഒരു പ്രത്യേക സ്വാദാണല്ലോ. അതിന്റെ കൂടെ ഒരു നല്ലൊരു ചായ ഉണ്ടാവും, ലൈറ്റായിട്ടൊരു ചായ. അപ്പോൾ അതാ പ്രസാദമൊക്കെ വന്നു. നല്ല സ്വാദുണ്ടായിരുന്നു രണ്ടും കൂടി കഴിക്കാൻ വേണ്ടിയിട്ട്. പ്രസാദമൊക്കെ കഴിച്ച് നമ്മൾ നേരെ പുറത്തോട്ട് ബോട്ടിങ്ങിന്റെ അങ്ങോട്ടേക്ക് പോയി. അവിടെ കുറച്ച് തണലൊക്കെ കണ്ടപ്പോൾ അവിടെ കുറച്ച് സമയം ഇരിക്കാൻ വിചാരിച്ചു. ബോട്ടിൽ കയറിയിട്ടൊന്നുമില്ല, കുറച്ച് ചാർജൊക്കെ ഉണ്ടായിരുന്നു അവിടെ എഴുതി വെച്ചിട്ട്. കുറേ സമയം അവർ ചോദിച്ചിട്ടുണ്ടായിരുന്നേ. പക്ഷെ ഞങ്ങളതൊക്കെ കഴിഞ്ഞ് പിന്നെ ഒരു സമയമായപ്പോൾ ചോറിന്റെയൊക്കെ സമയമായല്ലോ. അങ്ങനെ ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് തന്നെ പോകാൻ വിചാരിച്ചിട്ട് ആദ്യം ലേഡീസ് ഫസ്റ്റ് എന്നാണല്ലോ. അങ്ങനെ ഇതാ ഞങ്ങൾ വരിയൊക്കെ ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. 12:30 ആകുമ്പോഴത്തേക്കിന് അവർ ഭക്ഷണമൊക്കെ കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ചൂട് ചോറും സാമ്പാറും പച്ചടിയും രണ്ട് കറിയുള്ളൂ. എന്നാലും അത് കൂട്ടി ചോറ് കഴിക്കാൻ നല്ലൊരു സ്വാദ് തോന്നിയിട്ടുണ്ടായിരുന്നു. ചോറൊക്കെ കഴിച്ച് നമ്മൾ നേരെ പുറത്തോട്ട് വന്നു. പിന്നെ നമ്മൾ ഒന്ന് രണ്ട് സാധനമൊക്കെ വാങ്ങിക്കണം ധരിച്ച് ഷോപ്പിലൊക്കെ കയറി. അവിടെ നല്ല തലയാട്ടിക്കൊണ്ടിരിക്കുന്ന നല്ല ബുദ്ധനെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. പിന്നെ കുറേ കമ്മൽ സെറ്റൊക്കെ ഉണ്ടായിരുന്നു. നല്ല ഭംഗിയുള്ള ഒത്തിരി കമ്മലുണ്ടായിരുന്നു അവിടെ.
അതൊക്കെ കണ്ട് നമ്മൾ നേരെ മുകളിലെത്തിയപ്പോഴത്തേക്ക് നല്ല ദാഹവും വന്നു. അത് കാരണം അവർ രണ്ടുപേരും ഉപ്പിലിട്ടതൊക്കെ വാങ്ങിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ബസ് 1:45-നാണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ കുറേ സമയം അവിടെ ബസ് സ്റ്റോപ്പിൽ ഇരുന്നു കേട്ടോ. അങ്ങനെ നമുക്ക് ഡയറക്റ്റ് അങ്ങോട്ട് തന്നെ പയ്യന്നൂരേക്ക് തന്നെ ബസ് കിട്ടിയത് കാരണം നമ്മൾ വേഗം എത്തും ചെയ്തു. പ്ലാത്ര എത്തിയത് നമ്മളൊന്ന് തണുപ്പിക്കാൻ വിചാരിച്ച ഒരു അവിൽ മിൽക്കൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ.